ട്രിവാൻഡ്രം വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം, രണ്ടാം ഓണത്തിന്റെ അന്ന് നമ്മൾ രാത്രിയാണ് ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ നമ്മൾ പുറത്തേക്ക് ഒന്ന് പോയി. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമായതുകൊണ്ട് റോട്ടിലൊക്കെ നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂറിലേക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രത്ത് വന്നിട്ട് നമ്മളിപ്പോൾ രണ്ടാം തവണയാണ് മാൾ ഓഫ് ട്രാവൻകൂറിൽ പോകുന്നത്. ഇത്തവണ പോയപ്പോൾ നമുക്ക് കാർ പാർക്കിംഗ് കിട്ടിയത് ഏറ്റവും ടോപ്പ് സൈഡായിരുന്നു. അതായത് തേർഡ് ഫ്ലോറിലായിരുന്നു നമുക്ക് കാർ പാർക്കിംഗ് കിട്ടിയത്. കുറേ വളഞ്ഞു തിരിഞ്ഞ് നമ്മൾ അവസാനം ടോപ്പ് സൈഡെത്തി. എയർപോർട്ടിന് നിയറസ്റ്റാണ് ഈ മാൾ ഓഫ് ട്രാവൻകൂർ വരുന്നത്. പ്ലെയിനൊന്നും പാർക്കുന്നത് കണ്ടില്ല കേട്ടോ. ഇഷ്ടംപോലെ കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം കുറേ ആൾക്കാർ മാളിലുണ്ടെന്നാണ്. പക്ഷെ ഒരു കാര്യം പറയാലോ, നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു സത്യാവസ്ഥ മനസ്സിലായത്. ഇത്രയും ആൾക്കാർ മാളിലുണ്ടായിട്ടും നമുക്ക് അത്രയും തിരക്ക് ഫീൽ ചെയ്തില്ല. അങ്ങനെ നമ്മൾ നേരെ തേർഡ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക്, അവിടുന്ന് താഴത്തേക്ക് പോരാനായിട്ട് എസ്കലേറ്റർ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. നമ്മൾ സ്റ്റെപ്പ് വേറെ ഉണ്ടോ എന്ന് അറിയില്ല, നമ്മൾ കണ്ടില്ല. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് നമുക്ക് ട്രെൻഡ്സിലേക്ക് പോകാനാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഗ്രൗണ്ടിൽ തന്നെ വലിയൊരു മാവേലിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. പിന്നെ നമ്മൾ നേരെ കയറിയത് ട്രെൻഡ്സിലേക്കാണ്. അത്യാവശ്യം കളക്ഷൻ കാര്യങ്ങളുണ്ട്. അത്യാവശ്യം വലിയൊരു ട്രെൻഡ്സാണ്. കിന്നരതായി ഇവിടെ സുറുമിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് നമ്മൾ കയറി രാമചന്ദ്രനിലാണ്. അത്യാവശ്യം വലിയൊരു ഏരിയയിൽ രാമചന്ദ്രനുണ്ട്. മീൻസ് എ ടു സെഡ് കാര്യങ്ങളുണ്ട്. വീട്ടിലേക്കും നമുക്ക് വേണ്ടിയിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ രാമചന്ദ്രയിലുണ്ട്. അവിടെ കുറച്ചധികം നേരം ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്തു. ലാസ്റ്റ് ഇതാ ബില്ലടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എഗെയിൻ നമ്മൾ വീണ്ടും തേർഡ് ഫ്ലോറിൽ വന്നു, കാർ പാർക്കിംഗ് ഏരിയയിൽ വന്നു. ഏകദേശം ഒരു പത്ത് പത്തര ആയി കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടിലൂടെയാണ് നേരെ തിരിച്ചു പോകുന്നത്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളാണ്. ഇവിടെ മാത്രമല്ല, നമ്മൾ ട്രിവാൻഡ്രം മൊത്തം ഏരിയ ഓണാകുമ്പോൾ സ്പെഷ്യലായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുള്ളൂ. അത് അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.